ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളുടേയും പശ്ചാത്തലത്തിൽ നടി കൃഷ്ണ പ്രഭ പങ്കുവച്ച കുറിപ്പ് കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ല എന്നും എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് വാർത്തകൾ പോകരുതെന്നുമായിരുന്നു കൃഷ്ണപ്രഭ പറഞ്ഞത്. അതേസമയം അത്തരം അനുഭവം ഉണ്ടായിട്ടുള്ളവർ പറയുന്നതിനെ തള്ളിക്കളയുന്നില്ലെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ തന്റെ വാക്കുകളെ സോഷ്യൽ മീഡിയയും ചില മാധ്യമങ്ങളും വളച്ചൊടിച്ചുവെന്നാണ് ഇപ്പോൾ കൃഷ്ണപ്രഭ പറയുന്നത്. തന്റെ പോസ്റ്റിന് ലഭിച്ച ഒരു കമന്റും അതിന് താൻ നൽകിയ മറുപടിയും കൃഷ്ണപ്രഭ പങ്കുവയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേ ദുരനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു എന്നല്ലേ അതിനർത്ഥം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ കൃഷ്ണപ്രഭ മറുപടിയുമായി എത്തുകയായിരുന്നു. താങ്കളുടെ ഭാര്യയ്ക്ക് ഇതുവരെ മോശം അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ താങ്കളുടെ ഭാര്യ അഡ്ജസ്റ്റ് ചെയ്തുവെന്നാണോ, കഷ്ടം തന്നെ എന്നായിരുന്നു കൃഷ്ണപ്രഭയുടെ മറുപടി. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടുള്ള കൃഷ്ണപ്രഭയുടെ ഫേസ്ബുക്ക് കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. താരത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഏറെ വേദന തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. ഈ കമന്റ് നിങ്ങൾ കാണണം. കഴിഞ്ഞ ദിവസം ഞാൻ പങ്കുവച്ച പോസ്റ്റിന് താഴെ വന്ന കമന്റാണിത്. ആ പോസ്റ്റിൽ പറഞ്ഞതുപോലെ മുഴുവൻ മലയാളികളെ ഉദ്ദേശിച്ചല്ല, ഇതുപോലെയുള്ള തരം താഴ്ന്ന ആളുകളെ ഉദ്ദേശിച്ച് തന്നെയാണ് ആ പോസ്റ്റ് ഇട്ടത്. ഒരുപാട് മോശം കമന്റുകളാണ് ആ പോസ്റ്റിന് താഴെ തനിക്ക് നേരിടേണ്ടി വന്നത്. പോസ്റ്റ് മുഴുവനും വായിക്കാതെ എനിക്കെതിരെ പ്രതികരിച്ച ഒരുപാട് പേരുണ്ട്. ചില വാർത്താ മാധ്യമങ്ങൾ എന്നെ തെറി കേൾപ്പിക്കാൻ വേണ്ടി അതിമനോഹരമായ ക്യാപ്ഷനിൽ ആ പോസ്റ്റ് വാർത്തയായി കൊടുക്കുകയും ചെയ്തു. നന്ദിയുണ്ട്. കഴിഞ്ഞ പോസ്റ്റ് ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. എല്ലാവരും ആ പോസ്റ്റ് പോയി മുഴുവനായി വായിക്കണം. എനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് എഴുതുമ്പോൾ തന്നെ മറ്റൊരു സ്ത്രീക്ക് പക്ഷെ അങ്ങനെ ആയിരിക്കില്ല എന്ന് പ്രത്യേകം താൻ കുറിച്ചിരുന്നു. അതൊന്നും ആരും വായിക്കില്ല. എഴുതിയത് മുഴുവനായി വായിക്കാതെ നിനക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ലെങ്കിൽ നീ കിടന്നു കൊടുത്തു കാണും, തുറന്നിട്ട കതക് മുട്ടയുടെ ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ വാർത്തകൾക്ക് താഴെ വരി വരിയായി വന്നു. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകളാണ് എന്നെക്കുറിച്ച് ഇത്തരം കമന്റുകൾ ഇടുന്നത്. അമ്മയിൽ പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ച് ഞാൻ അതിൽ എഴുതിയിരുന്നു. അതിപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയല്ല, ഇപ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തമായി അഡ്രസ് ചെയ്തിരുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ മുഴുവനും വായിക്കാതെ ഒരു കൂട്ടം ആളുകൾ എനിക്കെതിരെ മോശമായ രീതിയിൽ കമന്റ് ഇട്ടു. ചില മാധ്യമങ്ങൾ അവർക്ക് വേണ്ടത് ക്യാപ്ഷനാക്കി, അവർക്ക് വേണ്ട ക്ലിക്ക് ബൈറ്റിനെ എന്നെ ഇരയാക്കി. നിങ്ങളുടെ ക്ലിക്ക് ബൈറ്റ് ക്യാപ്ഷൻ കാരണം കഴിഞ്ഞ 24 മണിക്കൂറിൽ കടുത്ത മാനസിക സംഘർഷമാണ് ഞാൻ അനുഭവിച്ചത്. ദൈവത്തെ ഓർത്ത് ഇനി ഈ പോസ്റ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ക്യാപ്ഷനാക്കി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരരുതെന്ന് അഭ്യർത്ഥനയുണ്ടെന്നാണ് കൃഷ്ണപ്രഭ ഫേസ്ബുക്കിൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.